പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഒരു കടുങ്കാപ്പി നിർബന്ധമാണ്. കടുങ്കാപ്പി അനത്തി കുടിച്ചു. കടുങ്കാപ്പി അനത്തുന്നതിന് മുമ്പേ ഞാൻ കഞ്ഞി അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. കഞ്ഞി നല്ലവണ്ണം തിളച്ചു. ഇനിയും ബാക്കിയുള്ള ജോലിയിലേക്ക് പോകാം. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഞാൻ കടല ഇന്നലെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കടല കഴുകി വൃത്തിയാക്കി ഗ്യാസ് സ്റ്റൗവിലോട്ട് ഞാൻ ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് വെള്ളവും ഉപ്പും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്താണ് ഞാൻ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചത്. അപ്പോൾ തന്നെ ഞാൻ ചായയും ഇട്ടു. ചായ കുടിച്ചതിന് ശേഷം നോക്കിയപ്പം നമ്മുടെ കഞ്ഞി നന്നായി വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ കഞ്ഞി ഊറ്റിയെടുത്തു. അതിനുശേഷം കുറച്ചേറെ പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാനും. ഞാൻ നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡ് തേച്ച് പാത്രം മഴുക്കി ഒരു കഴുക് കഴുകി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ജോലികളൊക്കെ ചെയ്തിട്ട് ശേഷം വന്ന് പാത്രം മഴുക്കി വെച്ചു. അത് കഴിഞ്ഞ് ആട്ട കുഴച്ച് വെച്ചു ചപ്പാത്തിക്ക് വേണ്ടി. അമ്മയ്ക്കിഷ്ടം ചപ്പാത്തിയാണ്. അപ്പം എന്നും ചപ്പാത്തി ഉണ്ടാക്കുകയാണ് പതിവ്. മറ്റ് എന്തിനേക്കാളും അമ്മയ്ക്കിഷ്ടം ചപ്പാത്തിയാണ്. അപ്പം പിന്നെ അമ്മയുടെ ഇഷ്ടപ്രകാരമാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്.
അപ്പോഴേ കുഴച്ച് വെച്ചു. കുറച്ച് നേരം ഇരുന്നേലെല്ലാം മാർദ്ദവമാകത്തുള്ളൂ. അപ്പോഴേ എന്നും ഇങ്ങനെയാണ് കുഴച്ച് കുറച്ച് നേരം വെച്ചേക്കും. കടലക്കറിക്ക് ഞാൻ കടല വെന്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത്, മല്ലിയില ഞാൻ ഉണങ്ങി വെച്ചിട്ടുണ്ട്, അതിൻ്റെ കുറച്ച് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്. ഇത്രയും ഞാൻ ചേർക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മസാലകൾ എന്തൊക്കെയാണെന്ന് പറയാം. ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് ചിക്കൻ മസാല, ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലിയുടെ പൊടി, പിന്നെ സാധാരണ മുളക് പൊടി ഒരു ടീസ്പൂണ്, അര ടീസ്പൂണ് ഗരം മസാല, കാൽ ടീസ്പൂണ് കായം. ഇത്രയും മസാലകൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയും ഇതെല്ലാം ഒന്ന് നമ്മുടെ വെന്ത് വെച്ച കടലയിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് പോകാം. ചീനിച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുകിട്ട് കൊടുത്തു. പിന്നെ പെരുംജീരകം കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ പൊട്ടിയ ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി തക്കാളി സവാള, അതിലെ ആദ്യം സവാള ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് വഴന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഇവിടെ സവാള ബ്രൗൺ കളറായിട്ടുണ്ട് ഏകദേശം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഇതൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് വഴറ്റിയെടുക്കാം. ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിപ്പഴം കൂടെ ചേർത്ത് കൊടുക്കാം. കഴിഞ്ഞ ഒരു വീഡിയോയിലെ തക്കാളിപ്പഴം ഞാൻ കഴിക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് എല്ലാ ദിവസവും ഒന്നും ആരും കഴിക്കരുത്. കാരണം അത് കിഡ്നി സ്റ്റോണ്, മൂത്രാശയ കല്ല് ഒക്കെ ഉണ്ടാക്കാൻ അതിൻ്റെ ആ അരിയുണ്ടല്ലോ, അത് അത്ര നല്ലതല്ല. എന്നും കഴിക്കുന്നത് ദൂഷ്യമാണ്. അതുകൊണ്ട് ആരും തക്കാളിപ്പഴം എന്നും കഴിക്കാൻ പാടില്ല. വല്ലപ്പോഴും കഴിക്കുന്നതിൽ കുഴപ്പമില്ല.
അപ്പോഴേ ഇത് നന്നായി ഒന്ന് വഴന്ന് വരട്ടെ. അതിനുശേഷം എടുത്തു വെച്ചിരിക്കുന്ന മസാലകൾ ഇട്ട് കൊടുക്കാം. ഞാൻ കടലക്കറി എങ്ങനെയാണോ വയ്ക്കുന്നത് അതിന് പ്രകാരമാണ് ഇവിടെ പറയുന്നത്. ഇട്ട് വെച്ചിരിക്കുന്ന മസാലകളെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായി ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. മസാലകളെല്ലാം നന്നായി മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് വെന്ത് വെച്ചിരിക്കുന്ന കടലക്കറിയുടെ, കടലക്കറിയല്ല, കടല വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഈ പരുവത്തിന് ഈ മസാലക്കൂട്ട് മിക്സിയിലൊന്ന് അരച്ചെടുത്താൽ നല്ല കൊഴുപ്പ് കിട്ടും. ഇപ്പോൾ ഞാൻ അരച്ചെടുക്കുന്നൊന്നുമില്ല. ഇപ്പോഴേ വെന്ത് വെച്ചിരിക്കുന്ന കടലക്കറിയുടെ, ഓ സോറി, പിന്നെയും കടലക്കറി എന്നാ വായി വരുന്നത്, കടല വേവിച്ച് വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ മസാലയിലേക്ക് കൊഴുപ്പ് കിട്ടാനായിട്ട് ഞാൻ കുറച്ച് അരച്ച് വെച്ചിട്ടുണ്ട്, ഇതുകൂടെ ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം കൂടെ നന്നായി തിളച്ചൊന്നുകൂടന്ന് വേകട്ടെ. കറിക്ക് അപ്പോൾ കൊഴുപ്പും കിട്ടും, രുചിയുമാകും. അപ്പോഴേ ലാസ്റ്റിലാണ് മല്ലിയില ഉണങ്ങി വെച്ചിരിക്കുന്നത് ചേർക്കുന്നത്. അപ്പോഴേ ഇതൊന്ന് തിളയ്ക്കട്ടെ, തിളയ്ക്കാൻ അനുവദിക്കാം. നമ്മുടെ കടലക്കറി നന്നായി തിളച്ച് ഒന്നുകൂടെ ഒന്ന് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. മല്ലിയില ഞാൻ ഇവിടെ കിട്ടാൻ പ്രയാസമാണ്, അതുകൊണ്ട് മല്ലിയില കിട്ടുമ്പോഴേ ഞാൻ അതങ്ങ് ഉണങ്ങി വയ്ക്കും. അപ്പോൾ പിന്നെ ആ വെള്ളത്തിലോട്ടൊന്ന് ഇടുന്ന ഉടനെ തന്നെ അതൊന്ന് പച്ച മല്ലി പോലെ ആകും. അപ്പോഴേ അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴേ ഇതിനി ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി. അതിനുശേഷം ഏത്തയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു, അതൊരു മെഴുക്ക് പുരട്ടി വെച്ചു. ഇവിടെ ഞാൻ ബീറ്റ്റൂട്ട് തോരനാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ബീറ്റ്റൂട്ട് ചെറുതായിട്ട് അരിഞ്ഞത്, സവാള ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് മൂന്നാലെണ്ണം ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില, തേങ്ങ ചിരകിയത്, ആവശ്യത്തിന് ഉപ്പുപൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്. ഇത് കൈവച്ച് നന്നായി ഒന്ന് ഞെരടി അതിന് ശേഷം തോരൻ വയ്ക്കാം.
കൈകൊണ്ട് നന്നായി ഒന്ന് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനിയും തോരൻ തയ്യാറാക്കാൻ പോകാം. ഇവിടെ ഞാനൊരു ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണയൊഴിച്ചു. എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിട്ട് കൊടുത്തു. ഈ കടുകിലേക്ക് നമ്മുടെ തോരൻ്റെ കൂട്ട് ഇട്ട് കൊടുക്കാം. ഇനിയും ഇളക്കി ഇതിൻ്റെ എണ്ണയിൽ കിടന്നൊന്ന് വഴന്ന ശേഷം നമുക്ക് ഒരു മൂടി കൊണ്ട് അടച്ചു കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട. രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കി മറിച്ച് തിരിച്ച് ഇട്ട് കൊടുത്തപ്പോഴത്തേക്കിനും നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. വേണ്ട, വെള്ളമയം ഒട്ടും ഒഴിക്കാതെ നമ്മുടെ തോരന് റെഡിയായി. അപ്പോഴേ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടച്ചു വെച്ചേക്കാം. ഇനി ഒരു മീൻ കറി തയ്യാറാക്കണം. അതിൻ്റെ ഇടയ്ക്ക് അമ്മ പറഞ്ഞു അമ്മയുടെ നൈറ്റി ഒന്ന് തയ്ച്ച് കൊടുക്കണം, അമ്മയ്ക്ക് ആ നൈറ്റി വേണം കുളിച്ചിട്ട് ഇടാൻ. അപ്പോഴേ ഞാൻ ആ നൈറ്റി തയ്ക്കാൻ പോയി. അപ്പോഴാണ് വെളിയിലിറങ്ങിയപ്പം കണ്ടത് തെങ്ങിൻ്റെ മണ്ടയിലിരുന്ന് മരയണ്ണാന് തേങ്ങ തിന്നുകയാണ്. അപ്പോഴ വാളുകൊണ്ട് തടി അറുക്കുന്ന മാതിരിയാണ് ശബ്ദം കേൾക്കുന്നത്.
മീൻകറി തയ്യാറാക്കാൻ ഞാൻ അയലക്കറിയാണ് വെക്കുന്നത്. തേങ്ങ അരച്ച കറിയാണ്. ഒന്നീ തേങ്ങാപ്പാൽ അല്ലെങ്കിൽ തേങ്ങ അരച്ച് ഇതിലേതെങ്കിലും ചേർക്കുന്നതായിരിക്കും. അന്നേരത്തെ സൗകര്യം പോലെ ഞാൻ ചേർക്കും. ഇപ്പം തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്, കറിവേപ്പില, പച്ചമുളക്, പിന്നെ ചുമന്നുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കാശ്മീരി മുളക് പൊടി, സാധാരണ മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് സ്വല്പം മഞ്ഞൾപ്പൊടി കൂടി എടുക്കാനുണ്ട്. പിന്നെ കുടംപുളി ഉപ്പ് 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 വെള്ളത്തിലിട്ട് വെച്ചതാണ് ഈ കാണുന്നത്. അപ്പോഴേ തയ്യാറാക്കാനായിട്ട് പോകാം. തയ്യാറാക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് കടുകും ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുക. കടുക്, ഇനിയും ഇതിൻ്റെ അകത്ത് ഒരു പിഞ്ച് ഉലുവ കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇത് ചതച്ചത് ഒന്ന് ഇളക്കി വഴറ്റാം. വഴന്ന ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിപ്പഴവും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് വഴറ്റാം. ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ചുമക്കേണ്ട ആവശ്യമൊന്നുമില്ല. തക്കാളിപ്പഴവും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴന്ന ശേഷം നമ്മുടെ മസാലകളായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. അതിന് ശേഷം ഉപ്പും പുളിയും കൂടെ ചേർന്ന് വെള്ളവും ഒഴിച്ച് തിളയ്ക്കുമ്പോൾ മീനിട്ട് കൊടുക്കാം. മീൻ ഏകദേശമൊക്കെ തിളച്ച് വറ്റാറാകുമ്പോൾ നമുക്ക് തേങ്ങാപ്പാലോ തേങ്ങ അരച്ചതോ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ തേങ്ങാപ്പാലാണ് ഒഴിച്ചത്. ഇത് കിടന്ന് വേകട്ടെ. കറി തിളച്ച് ഏകദേശമൊക്കെ പറ്റാറായിട്ടുണ്ട്. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അതിനു മുമ്പായിട്ട് കൂട്ടുകാരോടൊരു കാര്യം, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പോഴേ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.